ഈ പുര എടുക്കുന്ന സമയത്ത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ചെറിയ ഒരു വെച്ച് കൂടുന്ന പോലെ കൂടിയിട്ട് മുമ്പിലേക്ക് നമുക്ക് ഒരു വലിയ ഒരു കുഴപ്പമില്ലാത്ത വീടെടുക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് എടുത്ത് വന്നപ്പോൾ ചെറുതുമല്ല വലുതുമല്ല അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അതായത് ഉള്ളിലെല്ലാ സൗകര്യങ്ങളുണ്ട്, പിന്നെ വേറൊരു വീട് എന്തിനാന്നുള്ളൊരു ചിന്തയായിപ്പോയി. പക്ഷേ എങ്കിലും ആവശ്യത്തിന് സൗകര്യം അതും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ വാവയൊക്കെ ഉണ്ടായതിന് ശേഷമാണ് നമുക്ക് കൂടുതൽ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം കുട്ടികളായപ്പോൾ വലുതാകുമ്പോൾ ഓടിക്കളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ മിന്നുവിൻ്റെ കാഴ്ച പരിമിതി അവളെ ഒരു കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു സെറ്റപ്പ് വേണമെന്നുള്ളതുകൊണ്ട് പുറമേ ഒരു കിച്ചൺ അങ്ങനെ എക്സ്ട്രാ കെട്ടിയിട്ടും പിന്നെ ഫ്രണ്ടിൽ ഇതാ ഇത്രയും സൗകര്യം ഇതാക്കി. ഇതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ തട്ടിക്കൂട്ട് എന്ന് തന്നെ പറയും കേട്ടോ. കാരണം എല്ലാം ഒപ്പിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. ചെറിയ നിസാരമായിട്ടുള്ള നമ്മളതായ രീതിയിൽ തന്നെയുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനാണ് വന്നത് കേട്ടോ. നമ്മൾ ഈ രണ്ട് സൈഡിലുണ്ടല്ലോ ഇങ്ങനെ നെറ്റ് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പിന്നെ ഇതുപോലെ ഗ്രില്ലൊക്കെ ഇപ്പോൾ വീട് പൊളിച്ചതൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ വീട് പൊളിച്ചിട്ട് ഗ്രില്ലെന്ത് ചെയ്യൂന്നെല്ലാം ആലോചിച്ച് ബേജാറാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി അന്നേക്ക് ഞാൻ എന്തെങ്കിലും ചില്ലറ തരാം, പ്രശ്നമൊന്നും നോക്കണ്ട. അപ്പോൾ ഗ്രില്ല് എല്ലാം ഉണ്ടെങ്കിൽ പറയാ പോലെ നമ്മളെ കിച്ചണിലും വേണ്ടിയതുണ്ട്. ഒരു 5 വരി കെട്ടിയിട്ട് മുകളിൽ ഇങ്ങനെ ഗ്രില്ല് വെക്കാനുണ്ട്. രണ്ട് ഡോർ അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് ഒരുപാട് സാധനം പല വീട്ടിലുണ്ട് ഇങ്ങനെ മൂല കെട്ടിട്ടുണ്ടാവും. അത് നമ്മൾ പെയിൻ്റ് അടിച്ച് ഇങ്ങ് എടുത്താൽ ഒരു പ്രശ്നമില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇതിനൊക്കെ കൂടി വേണ്ടിയിട്ടുമല്ലേ എപ്പോൾ ഇങ്ങനെ തമാശയും പറഞ്ഞ് നിൽക്കുവാനുള്ളതല്ല അല്ലേ? ഇല്ലേ ഉദാരേട്ടാ, എന്നാ നിങ്ങളെ അഭിപ്രായം അല്ലേ?
നിങ്ങളെന്തായാലും കൊടുക്കണം. ആ, നല്ല നല്ല അഭിപ്രായം.
സെക്കൻഡ് ഹാൻഡ് കിട്ടിയാൽ തിരക്കേടില്ലല്ലോ. ആ സുധാരേട്ടാ നല്ല അടിപൊളിയായിട്ട് തേക്കൂട്ടോ.